ജെയിൻ എസ് രാജുവിന്റെ വിവരങ്ങളുമായി. ജെയിൻ, ഇപ്പോൾ കൊല്ലപ്പെട്ട സോഫിയയുടെ ഭർത്താവിന്റെ പ്രതികരണമാണ് കേട്ടത്. അവർ നിരന്തരം പരാതിപ്പെട്ടിരുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ ഈ അനുഭവം ഉണ്ടാകും. എല്ലാവരും ഈ പരാതികൾ പറയുന്നു, പക്ഷേ വേണ്ട നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും ആ പ്രദേശത്ത് പോയി നമ്മൾ ആളുകളോട് സംസാരിച്ചപ്പോൾ അവരെല്ലാം പറയുന്നത് അവിടെ എല്ലാ ദിവസവും കാട്ടാന എത്തുന്ന ഒരു സ്ഥലമാണ്. നിരന്തരമായി കാട്ടാന എത്തുന്നു. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു സഹായം അവർക്ക് ലഭിക്കുന്നില്ല. സോളാർ ഫെൻസിങ്ങോ മറ്റേതെങ്കിലും രീതിയിൽ ഈ കാട്ടാന പ്രതിരോധ സംവിധാനങ്ങളൊന്നും ആ മേഖലയിൽ ഒരുക്കിയിട്ടില്ല. കൂടാതെ അതൊരു ഒറ്റപ്പെട്ട പ്രദേശമാണ്. TRND എസ്റ്റേറ്റിന്റെ ഒരു അതിർത്തി മേഖലയിൽ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതിന്റെ മുകൾ വശം പാഞ്ചാലിമേട് ഉൾപ്പെടുന്ന പെരിയാർ ടൈഗർ റിസർവുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ <clears throat> കാട്ടാന മാത്രമല്ല, പുലിയും അതോടൊപ്പം തന്നെ കടുവയും ഒക്കെ അവിടെ എത്തുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ആ പ്രശ്നം പരിഹരിക്കാൻ കാര്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ നാട്ടുകാരുടെ പരാതി. ഏതാണ്ട് 30ഓളം കുടുംബങ്ങൾ ഈ കൊമ്പൻപാറ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ, ചേന്നാപ്പാറ കൊമ്പൻപാറ ആ പ്രദേശത്ത് തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ 3 കുടുംബങ്ങൾ മാത്രമാണുള്ളത്. അതിൽ ഒരു കുടുംബം എന്ന് പറയുന്നത് സോഫിയയുടെ കുടുംബമാണ്. മറ്റൊരു സ്വപ്ന എന്ന് പറയുന്ന ഒരു സ്ത്രീ കൂടി അവിടെ താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ രാത്രി അല്ലെങ്കിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഭീതിയോടുകൂടിയാണ് കഴിയുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഈ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ കാട്ടാന ആക്രമണമുണ്ടായി മരിച്ച സോഫിയയുടെ കാര്യം തന്നെ എടുക്കുക. അവർക്ക് ആ പ്രദേശത്ത് അതൊരു കുന്നും മലയൊക്കെ നിറഞ്ഞ പ്രദേശമാണ്. അവിടെ വെള്ളം കിട്ടുന്നത് എന്ന് പറയുന്നത് ഒരു പാറയിടുക്കിലൂടെ ഒരല്പം വെള്ളം താഴേക്ക് ഉറവയായി ഒലിച്ചിറങ്ങുന്നുണ്ട്. അവിടെയാണ് കുടിവെള്ളം ശേഖരിക്കുന്നതും കുളിക്കുന്നതിനുമൊക്കെ ആശ്രയിക്കുന്നത്. അതൊരു റോഡിനോട് ചേർന്ന ഒരു ഒരു എസ്റ്റേറ്റ് റോഡിനോട് ചേർന്ന മണ്ണിട്ട റോഡിനോട് ചേർന്ന പ്രദേശമാണ്. അവിടെ നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. അതിന് തൊട്ടു മുമ്പാണ് അവർ അവരുടെ മകളെ കുളിപ്പിച്ചതിന് ശേഷം വീട്ടിലേക്ക് കയറ്റി വിട്ടത്. ആ സമയത്താണ് കാട്ടാന എത്തുന്നതെങ്കിൽ ഒരുപക്ഷെ മരണസംഖ്യ പോലും ഉയരാൻ സാധ്യത, അല്ലെങ്കിൽ ആ കുഞ്ഞു പോലും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പൊ അത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കം വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഈ അപകടമുണ്ടായിരിക്കുന്നത്. എന്തായാലും മരണപ്പെട്ട സോഫിയയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ചേന്നാപ്പാറയിലേക്ക് എത്തിക്കും. മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകില്ല. കാരണം വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ തന്നെ വലിയ ദുർഘടം പിടിച്ച പാതയിലൂടെ വേണം മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാൻ. പാതി ദൂരം മാത്രമേ വണ്ടി പോകൂ. അത് കഴിഞ്ഞാൽ പിന്നെ നടന്നു കയറി പോകേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സമീപത്തുള്ള മസ്ജിദിൽ പൊതുദർശനം വെച്ചതിന് ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദിവിഷ്.